Arjun എന്ന ലോറി ഡ്രൈവർ മണ്ണിനടിയിലായിട്ട് 6 ദിവസം പിന്നിടുകയാണ്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്തും അർജുനോ ലോറിയോ എവിടെയാണ് എന്നത് സംബന്ധിച്ച് കർണാടക അധികൃതർക്കോ ഇന്ന് തെരച്ചിൽ നടത്താനെത്തിയ സൈന്യത്തിനോ ഒരു രൂപവുമില്ല. സൈന്യത്തെ നമുക്ക് ഒന്നും പറയാൻ കഴിയില്ല, കാരണം അവർ ഏറ്റവും ഒടുവിൽ രക്ഷാപ്രവർത്തനത്തിനെത്തിയവരാണ്. പക്ഷേ കർണാടക സർക്കാരും കർണാടക പോലീസും കർണാടകയിലെ ദുരന്ത നിവാരണ അതോറിറ്റിയും ജില്ലാ ഭരണകൂടവും ഒക്കെ കാണിച്ചത് ശുദ്ധ തെമ്മാടിത്തരമാണ് എന്ന് പറയേണ്ടി വരും. അർജുന ലോറിക്കുള്ളിൽ ജീവനോടെ ഉണ്ടെങ്കിൽ ആ മനുഷ്യജീവന്റെ അവസ്ഥ എന്തായിരിക്കും? ഈ 6 ദിവസവും എങ്ങനെയായിരിക്കും കഴിച്ചു കൂട്ടിയിട്ടുണ്ടാവുക? ശ്വാസം കിട്ടാൻ, ഭക്ഷണം കഴിക്കാൻ, ഒരു തുള്ളി വെള്ളം കിട്ടാൻ പാടുപെടുന്നൊരു മനുഷ്യജീവൻ. ഇടയ്ക്ക് ആ ലോറി ഓണായെന്ന് പറയുന്നു, ആ ഫോൺ പ്രവർത്തിച്ചു എന്ന് പറയുന്നു. ജീവൻ നിലനിർത്താൻ വേണ്ടിയുള്ള അവസാന ശ്രമങ്ങളിലൊന്നിൽ എന്തൊക്കെയോ രക്ഷപ്പെടാൻ വേണ്ടി ചെയ്തു കൂട്ടുന്ന ആ മനുഷ്യജീവന്റെ അവസ്ഥ, അത് എത്ര പറഞ്ഞാലാണ് അധികാരികളെന്ന ബധിരകർണങ്ങൾക്ക് മനസ്സിലാവുക? ഈ സംഭവത്തിൽ കർണാടക ഉദ്യോഗസ്ഥരുടെ, അതായത് പോലീസ് ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥ സംവിധാനത്തിന്റെ, ജില്ലാ ഭരണകൂടത്തിന്റെ ഗുരുതരമായ പിടിപ്പുകേട്, തെമ്മാടിത്തരം, ധാർഷ്ട്യം ഒക്കെ തുടക്കം മുതൽ കാണുന്നവരാണ് നമ്മൾ. ഇന്നും, അതായത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള സംസ്ഥാന സർക്കാരിന്റെ മുഴുവൻ സംവിധാനവും കർണാടക സർക്കാരുമായി, കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുമായി ആശയവിനിമയം നടത്തിയും, എന്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും ഒക്കെ ഇടപെടലുകൾ നടത്തുമ്പോഴും എന്തായിരുന്നു അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥരുടെ മാനസികാവസ്ഥ എന്ന് ഒന്ന് കാണാം.
Where is the SP, sir? Sir, SP is coming.
SP will be coming very shortly.
He doesn't know where is the SP. SP എവിടെ എന്ന്.
Yeah, that's what, whatever you feel.
നോക്കുക, റിപ്പോർട്ടർ ടിവിയിലെ മുതിർന്ന മാധ്യമ പ്രവർത്തകൻ അരുൺകുമാർ, ഡോക്ടർ അരുൺകുമാർ, അദ്ദേഹം ഈ വിഷയത്തിന്റെ ഗുരുതരാവസ്ഥ എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എറണാകുളത്തെ റിപ്പോർട്ടർ സ്റ്റുഡിയോയിൽ നിന്ന് നേരെ അപകട സ്ഥലത്തേക്ക് പോയി നേരിട്ട് സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഒരു വെറും റിപ്പോർട്ടിംഗ് അല്ല അരുൺകുമാർ നടത്തുന്നത്, ധീരമായ ഇടപെടലാണ്. അവിടെ മാധ്യമപ്രവർത്തകർ, കേരളത്തിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകർ വന്നപ്പോൾ ആ മാധ്യമപ്രവർത്തകരെ മുഴുവൻ ഓടിക്കാനാണ് ഈ പോലീസുകാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ദൂരേക്ക് മാറിപ്പോകൂ, മാറിപ്പോകൂ എന്നാണ് പറയുന്നത്. അതിനവർ ന്യായമായി പറയുന്നത് സുരക്ഷാ കാരണങ്ങളാണ്, മുഖ്യമന്ത്രി സന്ദർശിക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് റൂട്ട് ക്ലിയർ ചെയ്യുകയാണെന്നാണ് പറയുന്നത്. ശരി, പക്ഷേ ആ ഉദ്യോഗസ്ഥരുടെ മറുപടി എത്രത്തോളം ധിക്കാരം നിറഞ്ഞതാണ്, ധാർഷ്ട്യം നിറഞ്ഞതാണ്. അതായത് SP എവിടെയാണ് എന്ന് ചോദിക്കുമ്പോൾ, അതായത് SP എന്ന് പറഞ്ഞാൽ ജില്ലാ പോലീസ് മേധാവി, ഇത്തരം അപകട സ്ഥലങ്ങളിൽ ഓടിയെത്തേണ്ടയാളാണ്. അദ്ദേഹം എവിടെയാണ്, രാവിലെ വരുമെന്ന് പറഞ്ഞ് ഉച്ചയായും കണ്ടില്ലല്ലോ, എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ അതൊന്നും ഞങ്ങൾക്കറിയില്ല, അദ്ദേഹം എവിടെയാണെന്ന് ഞങ്ങൾക്കറിയില്ല എന്ന നിരുത്തരവാദപരമായ മറുപടിയാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ നൽകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം, പ്രധാനമന്ത്രി മുതൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും സംസ്ഥാന സർക്കാരും ഒക്കെ ഇടപെട്ട് കർണാടക സംസ്ഥാന സർക്കാരും തീവ്രമായി പരിഗണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയത്തിന്മേൽ അവിടുത്തെ ഉദ്യോഗസ്ഥരുടെ മനോഭാവമാണിത്. തികഞ്ഞ അലംഭാവത്തോടുകൂടി, ധിക്കാരത്തോടുകൂടി മാധ്യമങ്ങളെ ഓടിക്കുക എന്ന പണിയാണ് ഈ ദുരന്തമുഖത്ത് അവർ ചെയ്യുന്നത്.
ഈ സംഭവം ഉണ്ടായ ദിവസം തന്നെ ഈ ലോറിയുടെ ഉടമയും അതുപോലെ അർജുൻ്റെ ബന്ധുക്കളും ഒക്കെ അവിടെ എത്തി. രക്ഷാപ്രവർത്തനത്തിന് വേഗം പോരാ എന്ന ആക്ഷേപം നിരന്തരമായി ഉന്നയിച്ചു കൊണ്ടിരുന്നതാണ്. ആ സമയത്ത് എന്താണ് ചെയ്തത് അവർ? ഈ ലോറി ഉടമയെയും ബന്ധുക്കളെയും ഒക്കെ ആട്ടി ഓടിക്കുന്നു, അവരെ തല്ലുന്നു. ഇങ്ങനെയൊക്കെയാണ് അവർ ദുരന്തമുഖത്ത് ഇടപെടുന്നത്. വളരെ പരിമിതമായ ഒരു JCBയോ മറ്റോ ഉപയോഗിച്ചാണ് ആദ്യം വന്ന് രക്ഷാപ്രവർത്തനം നടത്തുന്നത് ഇത്രയും വലിയൊരു സ്ഥലത്ത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത് കേരളത്തിലാണെങ്കിൽ, ഇങ്ങനെയൊരു അവസ്ഥ കേരളത്തിലാണ് ഉണ്ടാകുന്നതെങ്കിൽ ഈ നാട് മുഴുവൻ കൂടെ നിന്നേനെ, ഇവിടുത്തെ ഉദ്യോഗസ്ഥ സംവിധാനങ്ങൾ മുഴുവനൊപ്പം ഉണ്ടായേനെ. പ്രളയമടക്കമുള്ള സമയങ്ങളിൽ, കരിപ്പൂരിലെ വിമാന അപകടമടക്കമുള്ള സമയങ്ങളിൽ, ആ സമയങ്ങളിലൊക്കെ മലയാളികളുടെ ഐക്യം, കേരളത്തിൻ്റെ ഒത്തൊരുമ നമ്മൾ കണ്ടതാണ്. ഒരു ദുരന്തമുഖത്ത് എങ്ങനെ ഇടപെടണം, മനുഷ്യജീവൻ എത്രത്തോളം നമ്മൾ വില കൽപ്പിക്കണം എന്നുള്ള പാഠങ്ങൾ കേരളം ഈ ലോകത്തിന് മുന്നിൽ കാണിച്ചു കൊടുത്തതാണ്. തൊട്ടപ്പുറത്ത് കിടക്കുന്ന കർണാടകയിൽ എന്താണ് സംഭവിക്കുന്നത്? ഒരു മനുഷ്യജീവന് ഒരു വിലയുമില്ലാത്ത വിധത്തിൽ. ഇത് arjun മാത്രമല്ല, വേറെയും ആളുകൾ അടിയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നാണ് വിവരം. ഈ പറയുന്ന ആളുകളുടെ ജീവനൊന്നും ഒരു വിലയുമില്ലാത്ത പോലെയാണ് കർണാടക സർക്കാരിൻ്റെ ഭാഗമായുള്ള പോലീസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ പ്രവർത്തിച്ചത് എന്ന് പരക്കെ ആക്ഷേപമുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഞാൻ ആലോചിക്കുന്നത് അർജുൻ്റെ ഒരു അവസ്ഥയെക്കുറിച്ചാണ്. ആ യുവാവ് ജീവനോടെ ഉണ്ടെങ്കിൽ എന്തായിരിക്കും മാനസികാവസ്ഥ? ചിലപ്പോൾ ബോധം പോലും നഷ്ടപ്പെട്ടിട്ടുള്ള അവസ്ഥയായിരിക്കും. കാരണം ഇത്രയും ദിവസമായി വെള്ളമോ വായുവോ ഒന്നും കൃത്യമായി കിട്ടിക്കൊള്ളണമെന്നില്ല. എന്തായാലും പ്രാർത്ഥനയോടെ മലയാളികൾ ഒന്നടങ്കം കാത്തിരിക്കുകയാണ് അർജുൻ്റെ തിരിച്ചുവരവിൽ. എന്തായാലും ഈ വിഷയത്തിൽ അലംഭാവം കാണിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കേണ്ടതുണ്ട്. ഒരു കാരണവശാലും അവരെ വെറുതെ വിടാൻ പാടില്ല. കാരണം ഒരു ജീവൻ, ഒന്നോ രണ്ടോ മൂന്നോ ജീവനുകൾ മണ്ണിലടിയിൽ കിടക്കുമ്പോൾ മാധ്യമപ്രവർത്തകരെ പോലും ആട്ടിയോടിക്കുന്ന, രക്ഷാപ്രവർത്തനത്തിന് വന്ന ആളുകളെ പോലും ആട്ടിയോടിക്കുന്ന സമീപനമാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അങ്ങനെ മലയാളികൾ ഒന്നടങ്കം, കേരളത്തിലെ മാധ്യമപ്രവർത്തകർ മുഴുവൻ ഈ വിഷയം ഏറ്റെടുത്തപ്പോഴാണ് എന്തെങ്കിലും തരത്തിലൊരു അനക്കമുണ്ടാകുന്നത്. കർണാടക സർക്കാർ പോലും ഈ വിഷയത്തിൽ ഗൗരവതരമായി ഇടപെടുന്നത് കേരളത്തിലെ മാധ്യമങ്ങളടക്കം ശബ്ദിച്ചപ്പോഴാണ്. അവിടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ വിചാരിച്ചതൊരു ലോറി ഡ്രൈവറല്ലേ, അല്ലെങ്കിൽ സാധാരണക്കാരായ ആളുകളല്ലേ മണ്ണിനടിയിൽ കിടക്കുന്നത്, ആര് സമ്മർദ്ദം ചെലുത്താനെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് പോലീസിന് മേൽ ഇടിത്തിയായിക്കൊണ്ട് കർണാടക സർക്കാർ ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടുന്നത്. മലയാളികൾ ഒറ്റക്കെട്ടായി നിൽക്കുന്നതിൻ്റെ പവർ എന്താണ് എന്ന് അവർ മനസ്സിലാക്കി. അവിടുത്തെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഒരു പിടിയും കിട്ടിയില്ല ഇതെന്താണ് സംഭവിക്കുന്നതെന്ന്. അതുമായി ബന്ധപ്പെട്ട് ഒരു പ്രതികരണം കാണാം.
മുതലാളിക്കും ഒരു പിടിപാടില്ല, ഡ്രൈവറിനും ഒരു പിടിപാടുമില്ല. പക്ഷേ അതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ആൾ മലയാളിയാണ്, അതാ പ്രശ്നം. അതുകൊണ്ട് അതിൻ്റെ പവറാണ് ഇപ്പം അത്.
നോക്കുക, അതാണ് മലയാളികൾ. മലയാളികളിൽ ഒരാൾ എവിടെയെങ്കിലും അപകടത്തിൽപ്പെട്ടാൽ ഒറ്റക്കെട്ടായി കൂട്ടായി അയാളെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നു, അയാൾക്ക് വേണ്ടി ഒപ്പം നിൽക്കുന്നു, ഒറ്റക്കെട്ടായി നിൽക്കുന്നു. അതാണ് മലയാളികളുടെ ശക്തി.
പക്ഷേ 6 ദിവസം പിന്നിട്ടിരിക്കുന്നു. എന്താകും അർജുൻ്റെ അവസ്ഥ എന്നോർത്ത് വല്ലാത്ത ആശങ്കയുണ്ട്. എങ്കിലും പ്രതീക്ഷ കൈവിടാതെ അന്വേഷണ സംഘം തെരച്ചിൽ തുടരുകയാണ്. സൈന്യം കൂടി എത്തിയതോടുകൂടി പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. എന്തായാലും കാത്തിരുന്ന് കാണാം നമുക്ക് എന്താണ് സംഭവിക്കുക എന്ന്. പക്ഷേ ഇവിടെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന്, കർണാടക സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന്, അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായ അലംഭാവം അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു മനുഷ്യജീവന് വില കൽപ്പിക്കേണ്ടത് എങ്ങനെയാണ്, എത്രത്തോളം ഒരു മനുഷ്യജീവന് മൂല്യം കൽപ്പിക്കണമെന്നത് സംബന്ധിച്ച് ഒരു പ്രാഥമികമായ ധാരണ പോലും ഇല്ലാത്ത വിധത്തിലാണ് ഇവർ പെരുമാറിയത്. അപലപനീയമാണ് എന്നതിനപ്പുറം അവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട് എന്നുകൂടി നമ്മൾ പറയേണ്ടതുണ്ട്.